ശ്രാവൺ കയറിയതും ചൈത്ര കാർ സ്റ്റാർട്ട് ചെയ്തു. അവർ നേരെ പോയത് ടൗണിലെ തന്നെ വളരെ പ്രശസ്തമായൊരു ഷോപ്പിംഗ് മാളിലായിരുന്നു. അവർ നേരെ ചെന്നത് ഒരു ബൊട്ടീക്കിലേക്കാണ്. ചൈത്ര, അകത്ത് നല്ല തിരക്കുണ്ട്, നീ പോയിട്ട് വാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം, ശ്രാവൺ പറഞ്ഞു. പക്ഷെ അവൾ സമ്മതിച്ചില്ല. അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ അകത്ത് കടന്നു. ഇതാര്? ചൈത്ര മേഡോ? എത്ര നാളായി നിങ്ങളെ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്? എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം, അവിടുത്തെ മാനേജർ ചൈത്രയെ നോക്കി പറഞ്ഞു. ശ്രാവൺ, ഇതെന്റെ നേതൃത്വത്തിലുള്ള ദേവ് അസോസിയേറ്റ്സിന്റെ നിരവധി ബിസിനസ്സുകളിൽ ഒന്നാണ്. അത് കേട്ട ശ്രാവണിന്റെ മുഖത്തെ ഭാവം കണ്ട് ചൈത്ര ഒന്ന് ചിരിച്ചു. പിന്നെ മാനേജറുടെ നേരെ തിരിഞ്ഞു. Govind, please meet mister Shravan. ഇന്നു മുതൽ ഇതാണ് നിങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ. ശരി മാഡം. ചൈത്ര എന്താ പറഞ്ഞത്? ഞാൻ ഈ ഷോപ്പിന്റെ ഓണറാണെന്നോ? എന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ശ്രാവൺ ആകെ അസ്വസ്ഥനായി. ശ്രാവണിന്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ടപ്പോ ചൈത്ര അവന്റെ അരികിലേക്ക് ചെന്നു. Cool Shravan, cool. ഈ തീരുമാനം എന്റേതോ നിങ്ങളുടേതോ അല്ല. ഇത് ഇന്ദ്രപ്രസ്ഥം എന്ന നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ള ഓർഡറാണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എല്ലാ ബിസിനസ്സും ഏറ്റെടുക്കേണ്ടി വരും. അതിനു മുൻപേ എല്ലാത്തിനെയും പറ്റി പഠിപ്പിക്കാനാണ് അവർ പറഞ്ഞത്. ഇവിടെയുള്ളതിൽ ഏറ്റവും വലുതാണെങ്കിലും ദേവ് അസോസിയേറ്റ്സിനെ സംബന്ധിച്ച് ഇതൊരു ചെറിയ ബിസിനസ്സാ. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ബുദ്ധികൂർമ്മത വെച്ച് ഇതിനെ പടിപടിയായി ഉയർത്തണം. ചൈത്ര അവനെ ഇവിടെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം പറഞ്ഞുകൊടുത്തു. ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും സാവകാശം ചൈത്രയുടെ നിർബന്ധത്തിന് വഴങ്ങി ശ്രാവണ കടയുടെ നേതൃത്വം ഏറ്റെടുത്തുകൊള്ളാം എന്ന് സമ്മതിച്ചു. മാനേജർക്ക് താൻ കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ വന്നിരിക്കുന്ന ചെറുപ്പക്കാരൻ ഇന്ദ്രപ്രസ്ഥത്തിലേതാണെന്ന് കേട്ടപ്പോ തന്നെ അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അയാൾ ശ്രാവണനെ സംശയത്തോടെ നോക്കി. ദൈവമേ, ഇയാളുടെ കയ്യിൽ ഈ ബിസിനസ് കിട്ടിക്കഴിഞ്ഞാ ഇയാൾ എന്താണാവോ ചെയ്യാൻ പോകുന്നത്? മാനേജർ ഗോവിന്ദ് ചിന്തിച്ചു. ശ്രാവൺ, കാർ ബുക്ക് ചെയ്യാനായി പോയിട്ടെന്തായി? ചൈത്ര ശ്രാവണിനോട് ചോദിച്ചു. അത് കിട്ടാൻ കുറഞ്ഞത് ഒരു മാസമെങ്കിലും എടുക്കും, ശ്രാവൺ മറുപടി പറഞ്ഞു. ഒരു കാര്യം ചെയ്, അതുവരെ താൻ എന്റെ കാർ ഉപയോഗിച്ചോളൂ. ചൈത്ര അവന് കീ കൈമാറി. മാനേജറോട് യാത്ര പറഞ്ഞ് ശ്രാവണും ചൈത്രയും അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങി. ചൈത്രയെ യാത്രയയച്ച് ശ്രാവൺ അവളുടെ കാറിൽ തിരികെ പോന്നു. വരുന്ന വഴിയാണ് സീ ഫുഡ് മാത്രം കിട്ടുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് അവന്റെ ശ്രദ്ധ തിരിഞ്ഞത്. ശ്രാവൺ റെസ്റ്റോറന്റിലേക്ക് കയറുന്ന സമയത്താണ് തൊട്ടു മുന്നിൽ പോകുന്ന ആളിന് ഒരു ഫോൺ കോൾ വരുന്നത്. അയാൾ പോക്കറ്റിൽ നിന്നും ഫോൺ പുറത്തേക്കെടുത്തപ്പോൾ അതിന്റെ കൂടെ കുറച്ച് നോട്ടുകൾ കൂടി താഴേക്ക് വീണു. അത് പറയാനായി ശ്രാവൺ അയാളെ വിളിച്ചുവെങ്കിലും അയാൾ അത് കേൾക്കാതെ മുന്നോട്ട് പോയി. അതുകൊണ്ട് അവൻ തന്നെ ആ നോട്ടുകളെല്ലാം പെറുക്കിയെടുത്തു. ശ്രാവൺ, നീയെന്താടാ റെസ്റ്റോറന്റിന്റെ മുന്നിൽ നിന്ന് പൈസ പെറുക്കുന്നത്? പിന്നിൽ നിന്നും അങ്ങനൊരു ശബ്ദം കേട്ടിട്ടായിരുന്നു ശ്രാവൺ തിരിഞ്ഞു നോക്കിയത്. അത് സ്നേഹയായിരുന്നു.
അവൾ പറഞ്ഞതെല്ലാം ശ്രാവണിൽ ചെറിയ നീരസം സൃഷ്ടിച്ചിരുന്നു. ശ്രാവൺ, ഞങ്ങളിവിടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ. വെറുതെ ഇവിടെ ഇങ്ങനെ നിന്ന് ഞങ്ങൾക്ക് കൂടെ നാണക്കേട് വരുത്തി വയ്ക്കരുത്. മര്യാദയ്ക്ക് പൊയ്ക്കോ. ദാ ഈ 2000 രൂപ വെച്ചോ. ഇനി ഇന്ന് നിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത്. അതും പറഞ്ഞ് സ്നേഹ 2000 രൂപ അവന്റെ കയ്യിലേക്ക് ബലമായി വെച്ചു കൊടുത്തു. സ്നേഹയുടെ പെരുമാറ്റം ശ്രാവണിനെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും പോകാതെ അവിടെ തന്നെ നിൽക്കുന്ന അവനെ കണ്ടപ്പോ സ്നേഹയ്ക്ക് ദേഷ്യം വന്നു. അസ്വസ്ഥതയോടെ അവൾ അവനെ തുറിച്ചു നോക്കി. ഞാൻ ശരിക്കും ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇതുപോലെ എന്നെ ഒന്ന് നോക്കാൻ പോലും ധൈര്യപ്പെടില്ലടി. ഇപ്പൊ ഞാൻ എല്ലാവർക്കും ഒരു കോമാളിയാ. എല്ലാം ഒരു ദിവസം ഞാൻ മാറ്റിത്തരും, ശ്രാവൺ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ എന്ത് വേണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. പെട്ടെന്നാണ് ആരോ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഓടി വരുന്നത് അവൻ കണ്ടത്. സ്നേഹയുടെ ഫ്രണ്ടായ വീണയായിരുന്നു അത്. ഹായ് ശ്രാവൺ, താനും ഉണ്ടായിരുന്നോ? എന്നെ മനസ്സിലായില്ലേ? ഞാൻ വീണ, സ്നേഹയുടെ ഫ്രണ്ടാ. അന്ന് നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നു. വീണ സന്തോഷത്തോടെ ശ്രാവണിനോട് പറഞ്ഞു. അവൾ പറഞ്ഞപ്പോഴാണ് ശ്രാവണിന് വീണയെ ഓർമ്മ വന്നത്. പിന്നെ മനസ്സിലാവാതെ, ശ്രാവണും സന്തോഷത്തോടെ പറഞ്ഞു. മറ്റാരെയും ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ശ്രാവണിനോട് മാത്രം വീണ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് സ്നേഹയ്ക്കും ദേഷ്യം വന്നിരുന്നു. എല്ലാരും വന്നേ, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? പാർട്ടി ഉള്ളിലല്ലേ, വാ നമുക്ക് പോവാം. സ്നേഹ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അയ്യോ സോറി, ശ്രാവണിനോട് സംസാരിച്ചെന്ന് ഞാനാ കാര്യം മറന്നു. വാ നമുക്ക് അകത്തേക്ക് പോവാം. ശ്രാവൺ നീ കൂടെ വാ. വീണ ശ്രാവണിനെ ക്ഷണിച്ചു. അത് കേട്ട് സ്നേഹയ്ക്ക് ദേഷ്യം വന്നു. വീണ, നിനക്ക് ഭ്രാന്താണോ? നമ്മൾ നടത്തുന്ന പാർട്ടിയിലേക്ക് ഇവനെ പോലുള്ളവരൊക്കെ ക്ഷണിക്കേണ്ട കാര്യം എന്താ? സ്നേഹ ദേഷ്യത്തോടെ വീണയോട് ചോദിച്ചു. സ്നേഹ, അവനും നമ്മുടെ ഗ്രൂപ്പിലെ അംഗമല്ലേ? പിന്നെന്താ അവന് പാർട്ടിക്ക് വന്നാ? നീ വാ ശ്രാവൺ. വീണ അവനെയും വിളിച്ച് അകത്തേക്ക് നടന്നു. സ്നേഹയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മേശയുടെ ഒരു വശത്തായി സ്നേഹയുടെ ഫ്രണ്ട്സ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ കാടുപോലെ മുടി വളർത്തിയ ഉയരം കൂടിയ ഒരാളുണ്ടായിരുന്നു. അവൻ സ്നേഹയെ കണ്ടതും എഴുന്നേറ്റ് നിന്ന് കൈകൾ വീശി. സ്നേഹ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അതാ ഹരീഷ്, ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനാ, നമ്മുടെ സ്നേഹയുടെ ലവറാ. ആരും കേൾക്കാതെ വീണ ശ്രാവണിന്റെ ചെവിയിൽ പറഞ്ഞു. എത്രയോ കാലമായി തനിക്ക് സ്നേഹയെ പരിചയമുണ്ട്. പക്ഷേ ഹരീഷ് അവളുടെ കാമുകനാണെന്ന കാര്യം ഇതുവരെ അറിയില്ല, അവൻ ചിന്തിച്ചു. ശ്രാവൺ അവിടെ ഇരിക്കുന്നവരെയെല്ലാം നോക്കി. എല്ലാവരെയും കണ്ടിട്ടുണ്ടെന്നല്ലാതെ വലിയ പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവനാകെ അസ്വസ്ഥത തോന്നി. സ്നേഹ, ഇത് നിങ്ങളുടെ വോളിബോൾ ടീമിന് ചായ കൊണ്ടുവരുന്ന ആളല്ലേ? ഇവനെയും പാർട്ടിക്ക് വിളിച്ചിട്ടുണ്ടോ നിങ്ങള്? ഹരീഷ് കളിയാക്കുന്നത് പോലെ സ്നേഹയോട് ചോദിച്ചു. ഒന്നും പറയണ്ട ഹരീഷ്, ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോ തന്നെ കണ്ടത് ഇവിടെ വരുന്നവരോട് കാശ് ചോദിക്കുന്ന ഇവനെയാ. ഒരു മാനുഷിക പരിഗണന വെച്ച് കൂടെ കൂട്ടിയതാ. നമ്മൾ കഴിക്കുമ്പോ എന്തെങ്കിലും അവനും കൂടി വാങ്ങിക്കൊടുക്കാന്ന് കരുതി.
നിങ്ങൾക്കാർക്കും താല്പര്യമില്ലെങ്കിൽ പറയ്, ഇപ്പൊ തന്നെ പറഞ്ഞുവിടാം, സ്നേഹ പറഞ്ഞു. ഹരീഷ് അവനെ പുച്ഛത്തോടെ നോക്കി. ഏതായാലും വന്നാലേ സ്നേഹ, എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോട്ടെ. ഹരീഷ് പറഞ്ഞത് കേട്ട് ശ്രാവണിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എങ്കിലും സ്നേഹയോർത്ത് അവനൊന്നും മിണ്ടിയില്ല. എല്ലാവരോടും ഹരീഷ് ഇരിക്കാൻ പറഞ്ഞു. എല്ലാവരും അവിടെയുള്ള കസേരകളിലിരുന്നു. ആ, പറയാൻ മറന്നു, എന്റെ ബ്രദർ കൂടെ വരുന്നുണ്ടെന്ന്. അവൻ ഉടനെ എത്തും, അതുകൊണ്ട് ഒരു സീറ്റ് അവനെ ഒഴിച്ചിട്ടേക്കണം. ഹരീഷ് പറഞ്ഞത് കേട്ടപ്പോ എല്ലാവരും ചേർന്ന് ഹരീഷിന്റെ അരികിൽ തന്നെ ഒരു സീറ്റ് അവന്റെ ബ്രദറിനായി ഒഴിച്ചിട്ടു. അവരുടെ കൂടെ തന്നെ ഒരു സീറ്റിൽ ശ്രാവണും ഇരുന്നു. പക്ഷേ സ്നേഹയ്ക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ശ്രാവൺ, നീ ഒരു കാര്യം ചെയ്, നിന്റെ ചെയർ ആ വഴിയിലേക്ക് നീക്കിയിട്. നീ അവിടെ പോയിരുന്നാ എനിക്കും ഒരു ഉപകാരാവും. കാരണം സെക്യൂരിറ്റി വാതിൽ തുറക്കുമ്പോ എല്ലാം അവിടുന്ന് എന്തോ ഒരു വല്ലാത്ത കാറ്റിങ്ങോട്ട് അടിക്കുന്നുണ്ട്. നീ അതിനിടയിലിരുന്നാ അതിനൊരു പരിഹാരാവും. അങ്ങനെയെങ്കിലും കഴിക്കുന്ന ഫുഡിനോട് ഒരു നന്ദി കാണിക്ക്, സ്നേഹ പുച്ഛത്തോടെ പറഞ്ഞു. സ്നേഹയുടെ അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ കേട്ട് ശ്രാവൺ വല്ലാതെയായി. അവൻ സീറ്റിൽ നിന്നും ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു.